Hi hello, welcome back to our channel Jilus World. ഇതേണ്ട Thailand കുള്ളൻ varieties വാങ്ങാനായിട്ട് ഇതാ ഒരു സുവർണ അവസരമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേണ്ടവർ അത് കോണ്ടാക്ട് ചെയ്തോ കേട്ടോ. വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക nine four nine six double two double six zero one. ഇതേണ്ട ഈ പാക്കിങ്ങിനുള്ള കോംബോയാണ് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ചിലത് പൂക്കളുള്ളതുണ്ട്, ചിലത് മൊട്ട് വന്നതുണ്ട്. ഇതുണ്ട്, മൊട്ട് വന്നതുണ്ട്, പൂക്കളുള്ളതുണ്ട്. അപ്പോൾ അങ്ങനെ പൂക്കളില്ലാത്തതുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അരയടിയോളം ഹൈറ്റുള്ള പ്ലാന്റ്സുകളാണ് ഇപ്പം നമ്മൾ സെയിലിന് വിടുന്നത്. അതിൻ്റെ അകത്ത് ഒരു മൂന്നാലെണ്ണം ചെറിയ പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ്സുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്തോ nine four nine six double two double six zero one. ഇത് ഏത് കാലാവസ്ഥയിലും പിടിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് എങ്ങനെയും ഇത് ചെയ്യാം എന്ന് പറഞ്ഞാൽ ഏതൊരിതാണേലും അതിന് നന്നായിട്ട് ഫുഡ് വേണം കേട്ടോ. അപ്പം ഏതൊരു കാലാവസ്ഥയിലും എങ്ങനെയാണ് പിടിപ്പിക്കേണ്ടതെന്നൊക്കെ ഉള്ളത് ഞാനിത് വേറെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ ചെയ്താൽ മതി. ഇപ്പോൾ കൂടുതലും ചാണകപ്പൊടി ആഡ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം ഈ ചൂട് സമയമാകുമ്പോഴത്തേനും ഇതങ്ങ് കയറി അങ്ങ് ആവിക്കും. അപ്പോഴത്തേനും റൂട്ടിനൊക്കെ ഡാമേജ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നല്ല ചകിരിച്ചോറും നല്ല ശുദ്ധമായ മണ്ണും മാത്രം മതി. അന്ന് അതോടൊപ്പം തന്നെ ഡി എ പി ഇട്ട് കൊടുക്കുക. കലക്കി ഒഴിക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. പിന്നെ അതുപോലെ തന്നെ സാഫോ സാഫ് ഇടയ്ക്ക് അടിച്ചു കൊടുക്കുക, കരട്ടെ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. അതുകൊണ്ട് നല്ല സൂപ്പർ പ്ലാന്റുകളാണ്, നല്ല മുഴുത്ത പൂക്കളാണ്. അതേ നോക്കിക്കോ, ഞാൻ പറയുന്നത് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് നോക്കിക്കേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. അപ്പം ഇത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇലകൾക്കൊക്കെ എന്തെങ്കിലും ഡാമേജുകൾ ഉണ്ടെങ്കിൽ ആ ഇലയൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ പോട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരും. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ചോട്ടിൽ നിന്ന് അങ്ങോട്ട് നല്ല നിറച്ചങ്ങ് ഷൂട്ടായിക്കോളും കേട്ടോ. അത് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് അടുത്തത് റീപ്ലാന്റ് ചെയ്യാവുന്നതാണ്. ചുമ്മാ ബ്ലേഡിന് കട്ട് ചെയ്ത് അങ്ങ് വെച്ചിരുന്നാൽ മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ അകത്തെല്ലാം ഈ തൈകളൊക്കെ ഉണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.